നമസ്കാരം. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് എ ഐ സി സിയുടെ നേതൃത്വത്തിൽ കെ പി സി സി നേതാക്കളെ വിളിച്ചു വരുത്തി നടത്തിയ മീറ്റിംഗിൽ ഉന്നയിക്കപ്പെട്ടതും അതാണ്. അതിൻ്റെ തുടർച്ചയായി നേതാക്കൾ ഒരുമയോടെ പ്രത്യേകമായി വാർത്താ സമ്മേളനം ചേരുകയും ജനങ്ങൾക്കിടയിൽ ഉള്ള തോന്നൽ മാറ്റുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. അതിൽ പ്രധാനം നേതാക്കളിൽ ഒരുമയുണ്ട് എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രത്യേകമായ പരിപാടിയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് വാർത്താ സമ്മേളനം ചേർന്നത്. വാർത്താ സമ്മേളനത്തിന് ശേഷം കേരളത്തിൽ അതിനുശേഷം പലവിധ സംഭവങ്ങൾ കുറച്ച് ദിവസങ്ങൾക്കകം ഉണ്ടായി. അതിൽ പ്രധാനം നിയമസഭാ സമ്മേളനമാണ്. പിന്നീട് നേതാക്കൾ, പ്രത്യേകിച്ചും K Sudhakaran ന്റെ മുല്ലപ്പള്ളിയുടെ വീട്ടിലെ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇത് നടന്നത് പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് എ ഐ സി സിയുടെ തീരുമാനങ്ങളും തുടർന്നുള്ള പ്രഖ്യാപനങ്ങളും ഒക്കെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നതാണ്. ഫലത്തിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കണമെങ്കിൽ നേതാക്കൾക്ക് ഒരുമ വേണം, അണികളിൽ ആത്മവിശ്വാസം പകരണം എന്നുള്ള അജണ്ട മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് എ ഐ സി സി നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് നേതാക്കൾ കടക്കുകയാണ്. അതിന് ഫലവത്തായ ചില റിസൾട്ടുകൾ ലഭിക്കുന്നുണ്ട് എന്നുള്ള ഫലവത്തായ ചില പ്രവർത്തനങ്ങളുടെ തുടർച്ചകൾ നമുക്ക് കാണാനുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾ തെളിയിക്കുന്നത്. പ്രത്യേകിച്ചും വാർത്താ സമ്മേളനത്തിലെ വെറുതെയുള്ള പെരുമാറ്റം എന്നുള്ള നിലയ്ക്കപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ പ്രധാനം ആദ്യം K Sudhakaran K P C സിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അസംതൃപ്തനായിരുന്ന മുല്ലപ്പള്ളിയുടെ വീട്ടിൽ പോയി ഞങ്ങൾ സുഹൃത്തുക്കളാണ് എന്ന് പ്രഖ്യാപിച്ചു. ഒപ്പം നിയമസഭയിൽ ഒരുമയോടെ പെരുമാറുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പലവിധ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. രമേശ് ചെന്നിത്തല ഒരുപക്ഷെ വി ഡി സതീശനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന തോന്നൽ ഉണ്ടാക്കും വിധം അതിതീവ്രമായി പിണറായി സർക്കാരിനോട് പോരടിക്കുന്നതായി പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. രമേശ് ചെന്നിത്തല സോഷ്യൽ മീഡിയയിൽ അതിശക്തമായി ഇടപെടുന്നു, മുമ്പില്ലാത്ത വിധം പ്രതിപക്ഷ നേതാവിനേക്കാൾ ഒരുപടി കടന്ന് ഇടപെടുന്നു. ഇങ്ങനെ പലവിധ സാധ്യതകളെ കോൺഗ്രസ് തേടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രത്യേകിച്ചും സർക്കാർ വിരുദ്ധ നിലപാടിൽ മത്സരമുണ്ടോ എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള ഇടപെടലുകൾ പോലും ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഞാൻ ഈ ഘട്ടത്തിൽ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസ് ഹൈക്കമാൻഡ് നേതാക്കളെ അങ്ങനെ ഒരുമയോടെ മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം നൽകിയതിന് ശേഷം അണികളിൽ ആത്മവിശ്വാസം പകരുന്ന ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ള സമീപ സംഭവങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. അതിൽ പ്രധാനം അണികളുടെ ആത്മവിശ്വാസം ചോർത്തുന്ന വാർത്തകൾക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് എ ഐ സി സി തന്നെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് പറയാനൊരു അടിസ്ഥാന കാരണമുണ്ട്. കനകോലുവിൻ്റെ നേതൃത്വത്തിലുള്ള സ്ട്രാറ്റജി രൂപീകരിക്കുന്ന സംഘം, തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി രൂപീകരിക്കുന്ന സംഘം നൽകുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്ന് മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായി അവർ പലവിധ സർവേകൾ നടത്തുന്നുണ്ട്. ഈ സർവേകളുടെ ചില വിവരങ്ങളുടെ പേരിൽ വരുന്ന വാർത്തകൾക്കെതിരായ നടപടിയുമായി ബന്ധപ്പെട്ടാണ്. പ്രധാനപ്പെട്ട കാര്യം കനകോലു നടത്തിയ സർവേയിൽ പ്രാഥമികമായി കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന വാർത്തകളാണ്. അതിലൊന്ന്, മൂന്നാം സർക്കാരും തുടർച്ചയായി എൽ ഡി എഫ് നയിക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ട് എന്ന കനകോലുവിൻ്റെ കണ്ടെത്തലിൻ്റെ പേരിൽ വന്ന വാർത്തയാണ്. മലയാളത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തകളിൽ ഒക്കെ ഈ കാര്യം വാർത്തയായി ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കെ സി വേണുഗോപാൽ നേരിട്ട് ഇന്ത്യൻ എക്സ്പ്രസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരം വാർത്തകൾ കോൺഗ്രസിന്റെ അണികളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ തന്നെ പാർട്ടി നേതൃത്വം മാധ്യമങ്ങളിൽ വരുന്ന എതിർ വാർത്തകളോട് നിയമ നടപടി, ബഹിഷ്കരണം മുതലായ കാര്യങ്ങളിലൂടെ നേരിടാനുള്ള സാഹചര്യമാണ് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളത്. K Sudhakaran K P C C president ആയതിനു ശേഷം അത്തരം ബഹിഷ്കരണങ്ങൾക്ക് ഇരയായ ഒരു മാധ്യമം റിപ്പോർട്ടർ ടി വിയാണ്. റിപ്പോർട്ടർ ടി വിക്ക് പിന്നാലെ ഇന്ത്യൻ എക്സ്പ്രസിനെയും ഇത്തരത്തിൽ നിയമ നടപടിക്ക് വിധേയമാക്കുന്ന കാഴ്ച, എ ഐ സി സി നേരിട്ട് നോട്ടീസ് അയക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കെ സി വേണുഗോപാൽ ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ അനന്തരഫലം എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം പരിശോധിക്കാം. ആദ്യം കെ സി വേണുഗോപാലിന്റെ പ്രതികരണം എന്താണ് എന്ന് നോക്കാം. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതുന്ന കാര്യം ഇങ്ങനെയാണ്: മാധ്യമങ്ങൾ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കോൺഗ്രസിനെതിരെ പ്രചരിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ചില നിക്ഷിപ്ത താൽപ്പര്യക്കാർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇത്തരം വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ പോലും പ്രസിദ്ധീകരിക്കുന്നത്. ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നത് മുമ്പും കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായി സത്യവിരുദ്ധമായ വാർത്ത പ്രസിദ്ധീകരിച്ച ദ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിനെതിരെ A I C C legal cell notice അയച്ചു കഴിഞ്ഞു. അടിസ്ഥാനരഹിതവും അവാസ്തവവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വാർത്തയാണ് കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെടുത്തി ദ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയത്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നതായി എ ഐ സി സിയുടെ സർവേ സംഘം കണ്ടെത്തി എന്ന തരത്തിലാണ് അവർ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇത്തരത്തിൽ ഏതെങ്കിലും സർവേ നടത്താൻ എ ഐ സി സി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയിരിക്കെ രാഷ്ട്രീയ എതിരാളികളായ സി പി എമ്മുമായി ചേർന്ന് പച്ച നുണ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിലും വോട്ടർമാർക്കിടയിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള മനഃപൂർവ്വമായ ഗൂഢനീക്കമാണ് ഇതിന് പിന്നിൽ എന്ന് സംശയിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ഹിതം പരിശോധിച്ചാൽ അവർ യു ഡി എഫിന് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഒറ്റക്കെട്ടായാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് നേതാക്കൾ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ പ്രയത്നിക്കുന്നത്. കേരളത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെയും ബി ജെ പിയെയും പരാജയപ്പെടുത്തുക എന്നതാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ദൗത്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ തകർച്ച ആഗ്രഹിക്കുന്നവരെ കൂട്ടുപിടിച്ച് നൽകുന്ന ഇത്തരം വാർത്തകൾ കോൺഗ്രസിന്റെ കെട്ടുറപ്പിനെ ഒരു വിധത്തിലും ബാധിക്കില്ല. പ്രാരംഭ നടപടിയുടെ ഭാഗമായാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയ ദേശീയ ഇംഗ്ലീഷ് മാധ്യമത്തിനെതിരെ നോട്ടീസ് നൽകിയത്. ഈ വാർത്തയിലെ തെറ്റായ ഉള്ളടക്കം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചില്ല എങ്കിൽ സിവിലും ക്രിമിനലുമായ നടപടികൾ കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഈ കള്ളവാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കും. കോൺഗ്രസുമായി ബന്ധപ്പെടുത്തി നൽകുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന അവാസ്തവമായ വാർത്തകൾ നൽകുന്ന ഏവർക്കും ഇത് ബാധകമാണ് എന്ന് കെ സി വേണുഗോപാൽ ഫേസ്ബുക്കിലൂടെ പറയുന്നു.
ഇപ്പൊ അങ്ങനെ ഒരു പ്രസിദ്ധീകരണം, ഒരു നോട്ടീസ് വന്നല്ലോ, ഒരു നോട്ടി ഒരു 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 വാർത്ത വന്നല്ലോ, അവർക്കെതിരായിട്ട് A I C C notice കൊടുക്കുക. അങ്ങനെ ഒരു റിപ്പോർട്ടില്ലല്ലോ, സുനിൽ കനകോലുവിൻ്റെ ഒരു റിപ്പോർട്ടില്ലല്ലോ, ഞങ്ങൾ ഒരു സർവേ നടത്തിയിട്ടില്ലല്ലോ കേരളത്തിൽ.
കോൺഗ്രസിനെതിരായി ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ നിയന്ത്രണാതീതമാണ്. സ്വാഭാവികമായും കോൺഗ്രസിൽ പലവിധ തർക്കങ്ങൾ പലപ്പോഴും രൂപപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നിയമസഭയിലെ പ്രകടനത്തിൻ്റെ പേരിൽ പോലും രമേശ് ചെന്നിത്തല കാണിക്കുന്ന അത്യാവേശം പ്രതിപക്ഷ നേതാവിനെ മറികടക്കാനാണോ എന്ന് സംശയിപ്പിക്കുന്ന വിധത്തിലുള്ള ചില വിശകലനങ്ങൾ കൂടി പുറത്തു വന്നു കഴിഞ്ഞു. കാരണം രമേശ് ചെന്നിത്തല സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹത്തിൻ്റെ പി ആർ സംഘം വലിയ ആസൂത്രണം നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കാവുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതിലൊന്ന് നിയമസഭയിലെ പ്രകടനങ്ങളും അതിനെ തുടർന്നും അദ്ദേഹം ആ ചിലപ്പോൾ വി ഡി സതീശൻ്റെ വഴി പിന്തുടർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിലെ ഇടപെടലിനപ്പുറത്ത് യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെതായ വീഡിയോകൾ കൂടി ഇട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എല്ലാ സാധ്യതകളും തേടുന്ന ഒരു കാഴ്ച, അങ്ങനെ ഒരു വിശകലനം ഒരു ഭാഗത്തുണ്ട്. രണ്ടാമതായി സർക്കാരുമായി ബന്ധപ്പെടുത്തിയാണ് സർക്കാരിനെതിരായ നിയമസഭയിലെ പഴയ കാലത്തെ ഒരുമ ഇനി വേണ്ട എന്ന തരത്തിൽ എ ഐ സി സിയുടെ നിലപാടിന് ശേഷം കൈക്കൊള്ളുന്ന തീരുമാനം, അതായത് പൊതുവിഷയങ്ങളിലും തീവ്രമായ രാഷ്ട്രീയ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. ഉദാഹരണത്തിന് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുട്ടികളുടെ കുട്ടികൾ പങ്കാളിയായ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാർ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന സാഹചര്യത്തിൽ മുൻകാലത്ത് സ്വീകരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ നടപടി, വ്യത്യസ്തമായ ശൈലി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രി തന്നെ വി ഡി സതീശന്റെ നിലപാടിനെ ശ്ലാഘിക്കുകയും രമേശ് ചെന്നിത്തലയുടെ നിലപാടിനെ വിമർശിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ള വിശകലനങ്ങൾ, ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതാണ് പാർലമെന്ററി രംഗത്തുണ്ടാവുന്ന ഒരു കാര്യം. രണ്ടാമത്, പാർട്ടിയുടെ കാര്യത്തിൽ എ ഐ സി സിയുടെ നിർദ്ദേശങ്ങൾ പുറത്തു വന്നതിന് ശേഷം നേതാക്കൾ പരസ്പരം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരുമയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പ്രകടനങ്ങൾ നടത്തുന്നു എന്നതടക്കമുള്ള വിമർശനമാണ് ഒരു ഭാഗത്ത്. അതിന് പകരം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തോടെ നീങ്ങണം എന്നുള്ള ആഹ്വാനം അടിത്തട്ടിൽ നിന്ന് അണികൾ തന്നെ നൽകുന്ന ഒരു കാര്യം. മാധ്യമങ്ങൾക്ക് മുന്നിൽ മാത്രം പ്രകടിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല എന്നുള്ള വിശകലനം. അങ്ങനെ മൂന്നാമത്തൊരു കാര്യം അതാണ്. നാലാമതായിട്ടാണ് മാധ്യമങ്ങൾക്കെതിരായ നടപടി. എത്ര കാലം ഇങ്ങനെ മാധ്യമങ്ങളെ പേടിപ്പിച്ച് നിർത്തി ഇങ്ങനെയുള്ള വാർത്തകൾ തടയാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത് ഒരു കാര്യമായിട്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ മാധ്യമങ്ങളിൽ റിപ്പോർട്ടർ ടി വിക്കെതിരെ പരസ്യമായ ആഹ്വാനം നടത്തുമ്പോൾ തന്നെ മറ്റ് മാധ്യമങ്ങളിൽ നിരന്തരമായി വാർത്ത വരുന്നുണ്ട്. കാരണം കനകോൽ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സംഘത്തിന്റെ ഇടപെടൽ നിരന്തരമായി നൽകുന്നത് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലാണ്. അപ്പോൾ മനോരമയ്ക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ എന്തുമാത്രം കോൺഗ്രസിന് സാധ്യമാണ് എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. മറ്റ് തരത്തിൽ സ്റ്റാൻഡ് അലോണായി നിൽക്കുന്ന ചാനലുകൾക്കെതിരെയും പത്രങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കാം, അതിനിപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാവില്ല. എന്നാൽ മനോരമ പോലെ കോൺഗ്രസിന് വേണ്ടപ്പെട്ട നിലയിൽ റിപ്പോർട്ടിംഗ് നടത്തപ്പെടുന്ന ചില സാഹചര്യങ്ങളിൽ എങ്ങനെ അത്തരം മാധ്യമങ്ങളെ നേരിടും എന്നുള്ള ചോദ്യമുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസുമായി ബന്ധപ്പെട്ടാണ് ഒടുവിൽ വരുന്ന വാർത്തയും കെ സിയുടെ പ്രതികരണവും വന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് കഴിഞ്ഞ സമീപകാലത്തുണ്ടായ വലിയ ഡാമേജ് ഉണ്ടായ ഒരു കാര്യം ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് വന്നത്. അത് ശശി തരൂരിന്റെ അഭിമുഖമാണ്. പിന്നീട് തരൂരിന്റെ അഭിമുഖത്തിന് ശേഷം വന്ന ഒരു റിപ്പോർട്ടിംഗ് തരൂരിന്റെ വാക്കുകളെ വളച്ചൊടിച്ചു എന്ന് അവർ തന്നെ ക്ലാരിഫൈ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടുള്ള നിയമ നടപടി എന്നുള്ള നിലയിൽ മാത്രം ഇനിയും ഇന്ത്യൻ എക്സ്പ്രസ് ഈ മട്ടിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള ആശങ്കയിൽ എടുത്ത നിയമ നടപടി എന്നുള്ള നിലയിലും കെ സിയുടെ പ്രതികരണം വിലയിരുത്തുന്നുണ്ട്, എ ഐ സി സിയുടെ പ്രതികരണം വിലയിരുത്തപ്പെടുന്നുണ്ട്. ആത്യന്തികമായി കോൺഗ്രസ് ഇനി അങ്ങോട്ട് വിശ്രമമില്ലാതെ ഏത് വിധേനയും ഏത് തലത്തിലും മാധ്യമങ്ങൾക്കെതിരെ വേണമെങ്കിൽ അങ്ങനെയും പോരാടാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ളൊരു സന്ദേശം എ ഐ സി സിയുടെ ഈ നിലപാടിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അണികൾക്ക് ആവേശം പകരുന്ന, അവർക്ക് ആത്മവിശ്വാസം പകരുന്ന നടപടികളിലേക്ക് എ ഐ സി സി നേതൃത്വം കടക്കുന്നു എന്ന് ഉള്ളതിനുള്ളൊരു ദൃഷ്ടാന്തമായി വേണമെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസിനെതിരായ നിയമ നടപടിയെ നമുക്ക് കാണാം. പക്ഷേ ആത്യന്തികമായി നേതാക്കളുടെ ഇടപെടലിലെ ആത്മാർത്ഥതയും ഒരുമയും ആണ് വേണ്ടത് എന്നുള്ളതാണ്. അത് ജനങ്ങളെ കാണിക്കാനോ ഇത്തരത്തിലുള്ള വാർത്തകളെ നിയമ നടപടികളുടെ പേരിൽ പ്രതിരോധിച്ച് നിർത്തിയത് കൊണ്ടോ മാത്രം കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കെ പി സി സി ഒറ്റയ്ക്കല്ല, എ ഐ സി സി മുഴുവൻ സമയം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ് കെ സിയുടെ ഈ പ്രതികരണത്തിലൂടെ. ഇനി അങ്ങോട്ടും എ ഐ സി സിയുടെ സമ്പൂർണ്ണമായ നിരീക്ഷണത്തിന് കീഴിലായിരിക്കും കെ പി സി സിയുടെ തുടർ നടപടികൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് കെ സിയുടെ നിലപാട് പ്രഖ്യാപനത്തിലൂടെ. തുടർ കാര്യങ്ങൾ, കോൺഗ്രസിന്റെ അണികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.